ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ദേ ഒരു തേങ്ങ അരച്ച മീൻകറി ഉണ്ടാക്കാൻ പോയി അല്ലേ?
തേങ്ങ അരച്ച മീൻകറി.
അതിന് നമ്മൾ മേടിച്ചേക്കണ മീൻ ഇവിടുത്തെ സിൽവർ വരാഹു, അടിപൊളി മീനാണ്. പിള്ളേർക്കൊക്കെ കൊടുക്കാൻ നല്ല മാംസവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. മുള്ള് കുറവാണ് അല്ലേ? നല്ല നല്ല മീനാണ്.
ആ, ഇത് നല്ല നല്ല മീനാ.
അപ്പൊ നമുക്ക് മീൻ ക്ലീൻ ചെയ്ത് കറി വെക്കാൻ തുടങ്ങാം. ഓക്കെ, അപ്പൊ നമുക്കിനി മീൻ വൃത്തിയാക്കാൻ തുടങ്ങാം. ഓക്കെ, ഇത് വളരെ സുഖമാണ് ഇത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. ചെതുമ്പലൊന്നും ഇല്ലാത്ത മീനാണ്. ഈ ചെതുമ്പലില്ലാത്തതുകൊണ്ട് ഇങ്ങനെ കത്തി കൊണ്ട് ഇതിങ്ങനെ ശരിക്ക് ഇങ്ങനെ കാണിച്ചാൽ മതി. ഇതിനെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് അടുത്ത മീൻ കട്ട് ചെയ്യുക. കട്ട് ചെയ്യാനും സുഖമാണ്. ഇത് കട്ടിയില്ലാത്ത മീനാണ്. ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഈ സെൻട്രലിലെ ഇത് മാത്രമേ ഉള്ളൂ. ബാക്കി പിള്ളേർക്കൊക്കെ കിള്ളി കൊടുക്കാൻ പറ്റിയ നല്ല ഇതാണ്.
ഓക്കേ.
ഇതൊക്കെ നമുക്ക് രണ്ടാക്കിയിടാം.
ഞാനേ നല്ല പീസ് മാത്രം ഇങ്ങനെ തേങ്ങ അരച്ച് കറി വെക്കാനും എടുക്കുകയാണ്. ബാക്കി ഈ ഇതേപോലത്തെ ചെറിയ പീസുകളൊക്കെ മാറ്റിയിടിയാണ്. അത് പിന്നെ വേറെ വല്ല കറി വെക്കുകയോ എന്തെങ്കിലും ചെയ്യാം. ഓക്കെ, അപ്പം മീൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ഇത്രയും പീസാണ്. അപ്പം നമ്മൾ തേങ്ങ അരച്ച മീൻകറി ഉണ്ടാക്കാൻ പോണത്. ഓക്കെ, ഇനി ഇത് നമുക്ക് കഴുകി ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം നമ്മളിത് മീനൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കറി വെക്കാൻ തുടങ്ങാം. അതിന് മുമ്പ് ഒരാളെ പരിചയപ്പെടുത്തി തരാം അല്ലേ. ഇതാണ് എഡ്ന. ഇപ്പം നമ്മുടെ കൂടെ സ്റ്റേ ചെയ്യണതാണ്. ഇപ്പം നമ്മൾ എന്ത് കറിയാണ് ഉണ്ടാക്കാൻ പോണത്?
Fish curry with തേങ്ങ.
ഇത് ആൾക്ക് മലയാളം അറിയില്ല, പഠിച്ച് വന്നേ ഉള്ളേ. അതാണ്
എവിടുന്നാണ് എഡ്ന വരുന്നേ?
Huh?
Your place.
From where?
Karnataka.
Karnataka.
ആ, ഇത് എന്ത് കറിയാ വെക്കാൻ പോണത്?
ಇದು CoconutFishCurry.
ആ, മലയാളത്തിൽ പറയും.
തേങ്ങ അരച്ച സംതിങ്.
മീൻകറി.
മീൻകറി, മീൻകറി.
മീൻ കറി.
There you go. അടിപൊളി.
നമ്മുടെ ഫുഡൊക്കെ ആളിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നേഴ്സിങ്ങിന് നിന്നപ്പോ അവിടെ മലയാളീസൊക്കെ ഉണ്ടായി. അപ്പൊ അവര് പറയണ കേട്ടാണ് ഇങ്ങനെ മലയാളം പഠിച്ചത്.
മലയാളം പഠിച്ചത്.
ചിലതൊക്കെ ഞങ്ങൾ പറയുമ്പോ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കും, ഇവരെന്താണ് ഈ പറയണതെന്ന്.
ഇത് പിന്നെ ഒരു കാര്യമുണ്ട്, മീൻകറിക്ക് രുചി ഉണ്ടാകുന്നത് എഡ്ന അടുത്ത് നിന്നിട്ടാണെന്നുള്ളതാണ് മെയിൻ.
ആ
എല്ലാ കറിക്കും ടേസ്റ്റ് വരുന്നത്.
സാൾട്ട് ആയിപ്പോയി.
ആഹാ,
ഓക്കെ, അപ്പൊ ഇനി കറി തുടങ്ങാം.
ഓക്കെ, അപ്പൊ തുടങ്ങാം. ആ, അപ്പൊ ഓക്കെ അല്ലേ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യല്ലേ?
പിന്നല്ല.
നമുക്ക് എണ്ണ ഒഴിക്കാം. നമ്മൾ ഇതിൽ തന്നെ വെച്ച് കേട്ടോ. ആ, കുറച്ച് കഷ്ണം കൂടുതലുണ്ടല്ലോ. ആ, അപ്പൊ എണ്ണ ചൂടാകട്ടെ. അപ്പൊ നമുക്കിനി അതിന് വേണ്ട ഐറ്റംസ് ഒക്കെ നമുക്ക് നോക്കാം. ദേ കുറച്ച് ഉലുവ വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, നാലഞ്ച് പച്ചമുളക്, പിന്നെ ഒരു ചെറിയ സവാള, ഉള്ളിയാണ് ഇതിൻ്റെ മെയിൻ സംഭവം. ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഒരു ചെറിയ കഷ്ണം സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മുറി തേങ്ങ, പിന്നെ ഒരു 4 കഷ്ണം വലിയ പുളി ചൂടുവെള്ളം ഒഴിച്ചിട്ടേക്കാണത് അത്. പിന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇടുന്നുണ്ടെന്ന്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നോക്കട്ടെ, വേപ്പില ഇല്ലട്ടാ, സോറി, വേപ്പില തീർന്നു പോയി. അപ്പോൾ നമുക്ക് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഇത് നമുക്ക് വാട്ടിയെടുക്കാം. ഇനി നമുക്ക് എണ്ണേനെ കൊണ്ട് മലയാളം പറയിക്കാം. ബാബാ
Nice smell.
എല്ലാം ആയില്ലല്ല, ഇതിപ്പോ ഇഞ്ചിയല്ലേ ഇട്ടുള്ളൂ.
That fenugreek.
അല്ല, മലയാളത്തിൽ പറഞ്ഞാ മതി.
Malayalam. Okay. നല്ല നല്ല സ്മെല്ല.
നല്ല മണമാണ്, നല്ല മണം.
മണം.
അപ്പൊ ഒരു മാസം കൊണ്ട് മലയാളം പക്കയാവൂലേ?
Spoken Malayalam.
ആ
Will learn spoken Malayalam soon.
ആ, അതാണ്.
അതെ. അപ്പൊ നമ്മളെ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, അപ്പൊ ഉള്ളി ആണ് ഇടേണ്ടത്. അപ്പൊ നമുക്കതില്ലാത്തതുകൊണ്ട്
അതെ, നാട്ടിലുള്ളവരുണ്ടാക്കുമ്പോ ഉള്ളി ഇട്ടോളുക. ഇവിടെ നമുക്ക് ഉള്ളി അവൈലബിൾ അല്ല.
അപ്പൊ നമുക്ക് ഈ ഇതെല്ലാം വാടി വന്ന സമയം കൊണ്ട് നമുക്ക് ആ തേങ്ങ അങ്ങോട്ട് അരച്ചെടുക്കാം. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പൊ തേങ്ങ അരച്ചു വെക്കാം. ഓക്കെ,
ഓക്കെ, എണ്ണ ഇവിടെ തേങ്ങ അരയ്ക്കാൻ റെഡി ആയിരിക്കുവാണ്.
ആ തേങ്ങ അരച്ചോ.
ആ
കുറേശ്ശെ പൊടി ഇടണം കേട്ടോ. കുറച്ച് ടർമറിക്ക്, കുറച്ച് ചില്ലി പൗഡർ, കാശ്മീരി ചില്ലി, അത് മൊത്തം
ഇത് ഫുള്ളാ.
ഇത് ഫുൾ ഇട്ടോ.
ഇട്ടോ.
Next is
next മഞ്ഞൾപ്പൊടി.
ഇന്നലെ നമ്മളുണ്ടാക്കിയ ചിക്കൻ കറി ഉണ്ടാക്കാൻ പഠിച്ചില്ലേ?
മഞ്ഞൾപ്പൊടി. യാ, റോസ്റ്റ്.
ആ ആ
നല്ല നല്ല റോസ്റ്റ്. നെക്സ്റ്റ് റെസിപ്പി.
അല്ല, അത് ഇട്ടിട്ടുണ്ട്. നമ്മള് എയർ ഫ്രയറിൽ വെച്ചിട്ടാണ് അത് ചെയ്തത്. നമ്മള്
മതിയോ?
ആ
ആ കുറച്ച് മതി, കുറച്ച് മതി.
ആ ഓക്കെ,
ആ മതി മതി.
സി, മതിയോ? I know
ആ
മതിയോ you know. മഞ്ഞൾപ്പൊടി, മുളക് പൊടി,
കാശ്മീരി ചില്ലി പൗഡർ
കാശ്മീരി മുളക് പൊടി.
മച്ച്. എത്ര?
എത്രയാ?
അത് ഒരെണ്ണം ഇട്ടാൽ മതി. നമ്മൾ കുറച്ച് ഇതിനകത്ത് ഇടണുണ്ട്. ആ അത് മതി, അത് മതി.
ആ, അത് മതി.
ഒരു കളറൊക്കെ കിട്ടെ. മതി മതി, അത് മതി. ഇച്ചിരി വെള്ളം കൂടി അങ്ങോട്ട് ആഡ്.
പിന്നെ മഞ്ഞൾ അല്ല, മല്ലിപ്പൊടി വേണ്ട.
അത് വേണ്ട, മല്ലിപ്പൊടി നമ്മളൊരു പേരിന് ഇതിനകത്ത് ഇച്ചിരി ഇടും, അത്രേ ഉള്ളൂ.
കുറച്ച് കൊള്ളുക.
കുറച്ച് കോൾഡ് വാട്ടർ.
So now the sound will come.
ആ
Color, color.
Design ആകും.
ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് പറ്റിയാണ് ഈ മിക്സിയിൽ വെച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടി ഇട്ടിട്ട് ഇത് തിങ്ങിപ്പോയി തേങ്ങ. എന്നിട്ട് പ്രഷർ കൊണ്ട് അടപ്പ് തെറിച്ചു പോയി. ഞാനല്ല, മഹിമയായിരുന്നു. അന്ന് ചൂടുവെള്ളം ഒഴിച്ച് ആരുമാണ്, ഞാനല്ല.
ആഹാ.
എന്നിട്ട് ഈ ഭിത്തിയിലൊക്കെ മൊത്തം ഇതായി. പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ മഞ്ഞപ്പൊടി ഇട്ടേക്കണ കൊണ്ട് ഭിത്തിയിലൊക്കെ ഈ കളറങ്ങ് പെട്ടെന്ന് പിടിക്കും.
എടുവിനെ വെച്ചായിരുന്നോ?
അല്ലല്ല, ഇവിടെയാണ്.
അല്ലല്ല, ഇവിടെ ഇവിടെ.
ആ ആ ആ
എടുവിനെ വെച്ച് എനിക്കൊരബദ്ധം പറ്റിയതാ.
Full color, full drawing, drawing.
ആ ഫുൾ കളർ. എന്നിട്ട് പിന്നെ തൂത്ത് കളഞ്ഞാലും പോകും.
No need of painting.
പോയി.
Painting വേണ്ട.
അപ്പം നമുക്കിനി ഇതിലോട്ട് കുറച്ച് പൊടി ഇട്ട് കൊടുക്കാം. ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കുറച്ച് കാശ്മീരി ചില്ലി, കുറച്ച് ദേ ഇത്രയും ഇടണം. കുറച്ചും കൂടെ ഇടണം, ഇത് മതിയല്ലേ?
വേണ്ട, അത് മതിയാ.
ആ, ഇത്രയും മല്ലിപ്പൊടി, ഇച്ചിരിയും കൂടെ ഇട്ടേ.
നമ്മളത് തേങ്ങ അരയ്ക്കുന്നത് കൊണ്ട് മാത്രം ചേർക്കുന്നതാണ്. ഇത് ആക്ച്വലി അമ്മച്ചിയുടെ റെസിപ്പിയാണ്.
ആ മിച്ചം കുറച്ച് ഇടും. പിന്നെ ഇനി വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇതും കൂടെ വേണേൽ നമുക്ക് ആ തേങ്ങയുടെ കൂടെ ഇട്ട് അരയ്ക്കാം. അപ്പം ഇതിലൊന്നും എല്ലാം മൊത്തം ഒരു പേസ്റ്റാക്കി ഇങ്ങനെ കിട്ടിയിട്ടേ അങ്ങനെ ചെയ്യാം. പക്ഷെ ഇന്നങ്ങനെ ചെയ്യണില്ല. ഞങ്ങൾ മൂത്ത് കഴിയുമ്പോൾ ആ പുളിവെള്ളവും അരപ്പും കൂടെ ഇട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീനിടാം. വേപ്പില കിട്ടിയില്ല, ഇത്തിരി തീ കുറച്ച് വെക്കണം.
ചേട്ടായി, ഇത് അരച്ചി.
എന്തേ ഇറച്ചിയാ അരച്ചെന്ന്?
അരച്ചു.
ആ കൊള്ളാം കേട്ടാ.
അരഞ്ഞാ മതിയാ?
പിന്നല്ല.
പിന്നല്ല, എന്നെ ആരാന്നാണ് വിചാരം.
അപ്പൊ അതേ നമുക്കിത് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം.
പുളിവെള്ളം ഒഴിച്ചു.
കുറച്ചും കൂടെ വെള്ളം വേണം അല്ലേ?
കുഴപ്പമില്ല, ഇനിയിപ്പം വേണം.
അല്ല, ഒരു ഇച്ചിരിയും കൂടെ വെള്ളം ഒഴിക്കാവേ.
Not to waste.
അതെ.
ആ, വേസ്റ്റ് ആക്കണ്ട, അതാണ്.
Waste ആക്കണ്ട, ആക്കണ്ട. ഇത് റെഡിയായി.
അത് റെഡിയായി. ഇതായോ?
ആ, ഇനി അരപ്പിടാം അല്ലേ അങ്ങോട്ട്?
നീ അരപ്പിട്ട് മൊരിയണമല്ലോ.
അതെ, അരപ്പിട്ടോ ചമ്പിക്കോ.
ഓക്കെ.
കുറച്ച് ഇച്ചിരിയും കൂടെ വെള്ളം ഒഴിച്ച് ഇങ്ങനെ കലക്കി അങ്ങോട്ട് ഒഴിച്ചാൽ മതി.
ഇച്ചിരി വെള്ളം, അല്ല ഇനി വെള്ളം ഒഴിക്കണ്ട. ആ ഇച്ചിരി വെള്ളം ഒഴിച്ചാൽ
ആവശ്യമില്ല, അത് ജസ്റ്റ് പപ്പ ഒന്ന് മൊരിച്ചേ, നീ നോക്കട്ടെ. ആ ഓക്കെ ഓക്കെ.
ഇതൊന്ന് ഇതായി കഴിയുമ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കാം അല്ലേ?
ഒന്ന്
ആ ഒഴിച്ചു ഒഴിച്ചു ഒഴിച്ചു, അത് ഒഴിച്ചു. ഓ അല്ല, ഇതെന്താണെന്നറിയാമോ, ഇച്ചിരി വെള്ളമില്ലെങ്കിലേ ഈ ഇങ്ങനെ കുറുകി ഇങ്ങനെ ഇത് പൊട്ടിത്തെറിക്കൂ ഇങ്ങനെ, മനസ്സിലായ?
കുറയും. ആ ആ ആ അത് പക്ഷെ ഒന്ന് ആദ്യം ഒന്ന് അങ്ങോട്ട് മൊരിയട്ടെ അല്ലേ?
മൊരിയൊന്നുമില്ല. ഇങ്ങനെ വെള്ളം കിടക്കുമ്പോൾ മൊരിയണത് എങ്ങനെയാണ്? ശരിയല്ലേ?
യെസ്. ഇനി തിളച്ചിട്ടല്ലേ നമ്മൾ മീനിടുള്ളൂ.
തിളക്കി കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാൻ മതി.
ഓക്കെ.
അല്ലെങ്കിൽ നിനക്ക് കുഴപ്പമില്ല, എൻ്റെ ഫോണും എൻ്റെ കൈയുമാണ് പോണത്.
ഓ
ഓക്കെ മതി, കൂടുതൽ വെള്ളമൊഴിച്ച്
കുളമാക്കണ്ട
കറി കുളമാക്കണ്ട.
അല്ലേ? പറഞ്ഞ ഏട്ടനാ കുളമാക്കണ്ടെന്ന് പറ.
കുളമാക്കണം.
ആ നോ.
നമ്മൾ കറി വെച്ചാൽ കുളമാകുക. കുളം means damage.
No, it's not damage.
ആ അതറിയാം.
ഓക്കെ, അപ്പൊ തിളക്കട്ടെ അല്ലേ?
അതെ, ഇനിയിപ്പോൾ എന്തായാലും ഇത് അടി പിടിക്കുകയല്ല. അപ്പം നമുക്ക് ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. അപ്പം നൈസായിട്ട് ആ എണ്ണയൊക്കെ ഒന്ന് അങ്ങോട്ട് സെറ്റായിട്ട് വരുമ്പോൾ നമുക്ക് ആ മീനിടാം.
ഓക്കെ.
Main ingredient ഉപ്പിട്ടോ?
ഉപ്പിട്ടില്ല, മീനിട്ടിട്ട് ഉപ്പിടാം.
ആ, ഓക്കെ.
ആ ശ്രദ്ധിക്കണുണ്ടപ്പ. ആ പക്ഷെ നമുക്കിന്ന് കറി ലീവ്സ് ഇല്ല.
ആ, അത് മെയിനാ.
കറി ലീവ്സ് മലയാളം തന്നെ
കറിവേപ്പ്,
ആ ആ
വേപ്പില, വേപ്പില. ആ അത് തന്നെ. എന്നേലും നന്നായിട്ട് മലയാളം അറിയാത്തോണ്ട്.
curry leaves
ആ
കറി ലീവ്സ്. ഇനി നാട്ടിൽ പോയിട്ട്, കർണാടക പോയിട്ട്
ഡാഡിക്കൊക്കെ ഇത് വെച്ച് ഉണ്ടാക്കി കൊടുക്കണം. അവിടെ ഫിഷ് കറി വെക്കാറുണ്ടോ?
ഫിഷ് കറി Every day
every day.
Every day. വേറെ റെസിപ്പി, കോക്കനട്ട് റെസിപ്പി ഇല്ല.
ആ, coconut recipe, but no powder. We put full
തേങ്ങയിൽ ഇട്ട് അരയ്ക്കും.
തേങ്ങ അതേപോലെ ഇടുവന്നാ?
and even the chilli, full chilli.
ആ ഫുൾ ചില്ലിയൊക്കെ ഇട്ടിട്ട് അരയ്ക്കും തേങ്ങ എല്ലാം കൂടി ഇട്ട്.
ആ ഞാൻ
എന്നിട്ട്
We are
ചോദിച്ചത് മനസ്സിലായ? തേങ്ങ ഫുൾ ഇടുവെന്ന് പറഞ്ഞപ്പോ അതേപോലെ ഇടുവാന്നാ ചോദിച്ചത്.
ഓടുന്നു.
പൊതിക്കാതെ ഇടുവാ കേട്ടാ, പൊതിക്കാതെ ഇടുവാന്നാ ചോദിച്ചത്.
ആ
ഇല്ല ഇല്ല,
അത് ഫുള്ള് തേങ്ങ ഇട്ടില്ല. If we put full തേങ്ങ.
അത് നമുക്ക് ഒരു ദിവസം അത് ഉണ്ടാക്കാം ഇവിടെ. അല്ല, അവിടത്തെ റെസിപ്പി നമുക്ക് ഒരു ദിവസം ഉണ്ടാക്കാം.
ആ കർണാടക റെസിപ്പി ഒരു ദിവസം ഉണ്ടാക്കാം എന്തെങ്കിലും.
ആ ആ എല്ലാം അറിയണ്ടേ.
ആ വെരി
അതൊരു വെറൈറ്റി ആയിരിക്കൂലേ.
അപ്പൊ ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യാം.
ശരി, ഒന്ന് തുറന്നു നോക്കാം. എണ്ണ തെളിഞ്ഞില്ല, തിളച്ച് എണ്ണ തെളിഞ്ഞില്ല.
തിളച്ചല്ലോ, തിളച്ചു.
എണ്ണ തെളിയണ്ടേ?
എണ്ണ തെളിഞ്ഞിട്ട് മീനിടുള്ളൂ.
അല്ല, ഇനി അഥവാ എണ്ണ തെളിഞ്ഞില്ലെങ്കിൽ ഞാൻ അത്രയും നേരം ഇവിടെ നിൽക്കണം. മനസ്സിലായ പറഞ്ഞത്?
പറഞ്ഞ മനസ്സിലായി.
ആ
കൊള്ളാം,
എണ്ണ പതിയെ തെളിഞ്ഞ ആ അതായി വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാൻ നോക്കാം.
കാണാൻ കൊള്ളാം.
ഇപ്പൊ നമുക്ക് മാത്രമല്ലല്ലോ, രണ്ട് മൂന്ന് ആൾക്കാർക്ക് വേറെയും കൊടുക്കണ്ടേ, അതാണ്. അപ്പൊ ഇനി നമുക്ക് നോക്കാം. നോക്കിയിട്ട് മീൻ അങ്ങ് ഇട്ട് കൊടുക്കാം. ആ എണ്ണയൊന്നും തെളിയണില്ല, മീനിട്ട് കൊടുക്കാം.
പ്ലാൻ ബി അല്ലേ?
അതെ, ആദ്യമേ അല്ല കൈപുള്ളിയല്ല പുള്ളിയനെ അതിനെ ഇളക്കിയിട്ടല്ലെങ്കിലേ ഈ മീൻ അധികം വേഗിയൊന്നും വേണ്ട കേട്ടാ.
ആ, ഇത് പെട്ടെന്ന് വേഗം പൊടിയും.
അതുകൊണ്ടേ ആ നമ്മളാ തലയുടെ സംഭവമൊക്കെ അങ്ങനെ ആദ്യം ഇട്ടു.
നല്ല smell. Till there the smell is coming.
ആ, നല്ല സ്മെല്ല് വരുന്നുണ്ടെന്ന് പറഞ്ഞ് വരുന്നത് ആളുകളൊക്കെ വരാൻ തുടങ്ങി.
നല്ല സ്മെല്ല് വരുന്നുണ്ടെന്ന്. വരും വരും. ആരാ സവാള അരിഞ്ഞത്?
ആരാ ആരാ സവാള അരിഞ്ഞത്?
ഞാൻ
ഞാൻ.
king fish brother it is.
ആ
അല്ല,
ആ, കിങ് ഫിഷിന്റെ ബ്രദറാണെന്നിത്.
ഇല്ല ഇല്ല, ആ
ആ, അതാണെന്ന് പറയാണ്.
ആ same no
ആ ശരിയാ. ഓ എന്നാ ഒരു തമാശ പറ
comedy.
Comedy comedy.
പറഞ്ഞ് പറഞ്ഞിപ്പ ഇല്ലേ ഈ ആക്ഷൻ ഹീറോയിലെ പുള്ളിക്കാരത്തിനെ പോലെ അല്ലേ ഇത്? അല്ലേ? അത് മനസ്സിലായില്ലെന്ന് തോന്നണല്ലേ?
അത് മനസ്സിലായില്ല, അത് പിന്നീട് പറഞ്ഞു തരാട്ടാ.
അത് ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം. ആ നല്ല മണമുണ്ടല്ലേ കോക്കനട്ടിന്റെ. ഞാൻ എനിക്കിപ്പോഴാ കിട്ടിയത്. അപ്പൊ നമ്മൾ ഉപ്പിട്ടിട്ടില്ല ഇതില്. അപ്പൊ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കൂടെ എടുത്തിട്ടാ ഇടുമ്പോ.
I think no. ഇപ്പോ neighbors will come. What special they might ask.
അല്ല, അപ്പുറത്തും മലയാളീസാണ്, കുഴപ്പമില്ല.
അവരും ഒരു ഓടി.
ആ പിന്നെ they also will come.
ആ പിന്നെ കണ്ട മലയാളം വരണ ഇടയ്ക്കിടയ്ക്ക്.
കുറച്ച് കുറച്ച് മലയാളം അറിയാം.
ആ അല്ല, ഇവിടെയുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ അപ്പുറത്തെ വീട്ടില് മലയാളീസാണ്, അവർക്ക് വിഷയമില്ല. അപ്പുറത്ത് ഇവിടത്തുകാരാണ്, അവർക്കാണ് ഈ മീനൊക്കെ ഫിഷ് ഫ്രൈ ചെയ്യുമ്പോഴേ ഉള്ള സ്മെല്ല് പറ്റണില്ല.
കിവീസാണ്.
എന്താണെന്നൊരു ഐഡിയ കിട്ടിയല്ലേ മനസ്സിലായേ? നമ്മൾ ഈ മുളകൊക്കെ അങ്ങോട്ട് മൂപ്പിക്കുകയല്ലേ, അന്നേരം വലിയ പാടാ. ഇൻസ്പെക്ഷനൊക്കെ വന്ന ദിവസം കുറച്ച് മുളകൊക്കെ മൂപ്പിച്ച് വെച്ചാൽ മതി, കൂടുതൽ നേരം വീട്ടിൽ നിൽക്കൂല, പെട്ടെന്ന് പൊക്കോളും.
പോടുന്ന്. ഓക്കെ. ആ, ഇങ്ങനെ തന്നെ ഇളക്കണം.
അയ്യോ പൊടി പൊടി.
ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന്
അല്ലല്ല, ഈ മീനേ നമ്മൾ ഇതിട്ട് ഇളക്കിയാൽ ശരിയായില്ല, ഈ മീൻ പൊടിഞ്ഞു പോകും.
ചിലപ്പോ പൊടിഞ്ഞോ അല്ലേ?
ഇത് അധികം വേവുമില്ല, ഒന്നുമില്ലാത്ത സംഭവം.
ഓക്കെ.
അത് നമ്മളങ്ങനെ ആക്കണ്ട, ഇങ്ങനെ ചുറ്റിച്ചാൽ മാത്രം മതി. അല്ല, അലുവ കഷ്ണം പോലെ കിടക്കണ. ഈ മീനിന് നെയ്യുണ്ട്.
ഓക്കെ.
ഓക്കെ, ഇനി ഇരുന്ന് മൂടി വെച്ചിട്ട് തിളപ്പിക്കണം അല്ലേ?
ലാസ്റ്റ് ഒരു ചെറിയൊരു ഇതിടണം, ഒന്ന് താളിച്ചൊഴിക്കണം.
താളിച്ചൊഴിക്കണം. ഉം.
പിന്നെ വേണമെങ്കിൽ ഒരു 2 നുള്ള് കുരുമുളക് പൊടി, വേപ്പില ഇല്ല, ഉണ്ടെങ്കിൽ അതും കൂടെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ കറി എന്താകും?
നല്ല
ആ, അതന്താണ് കളി.
ഉം. അടിപൊളിയാകും, അങ്ങനെ പറയണം. എങ്ങനെയാകും?
അടിപൊളിയാവും.
ആ, അടിപൊളിയാകും.
നമുക്കൊന്ന് തുറന്നു നോക്കാം. ഒന്നും ആയില്ല,
ഉം.
ഒന്ന് ചുറ്റിച്ചു വെക്കാം.
ആ. തിളയ്ക്കുന്നു.
ഏകദേശം ആകാറായിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഇതിൻ്റെ ഇതുണ്ടാക്കാം അല്ലേ?
ആ, താളിച്ചൊഴിക്കാന്നല്ലേ?
ആ, അത് ഓക്കെ ആയിട്ടുണ്ട്.
വെന്തിട്ടുണ്ടെന്ന് തോന്നണല്ലേ? ഉം.
അപ്പം നമ്മൾ അതിലോട്ട് ചെറിയ ഒരു ഇത് വറവലെന്ന എന്തെങ്കിലും ഇതിങ്ങനെ താളിച്ചൊഴിക്കാനായിട്ട്.
ഉം.
അപ്പോൾ കുറച്ച് സവാളയൊക്കെ ഇങ്ങനെ ഇതാക്കി അങ്ങോട്ടിടാം. ഇനി നമ്മുടെ ഇത് പാലപ്പച്ചട്ടിയാണ് അല്ലേ?
അതൊന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
അല്ല, അതാകുമ്പോൾ ഇച്ചിരി കുറച്ചെണ്ണ മതിയല്ലോ.
പാലപ്പച്ചട്ടി ടേൺ ടു വറവൽ ചട്ടി.
അതെ,
ഉം.
കുറച്ച് ഉള്ളി, ഉലുവ നേരത്തെ ഇട്ടതാണ്. പക്ഷേ കടുക് അങ്ങനെ ഇട്ടത് വലിയ ഇഷ്ടമില്ലാത്തത് കൊണ്ട് 2-3 ഉലുവയും കൂടെ ഇട്ട് പൊക്കത്തോട്ടങ്ങാട് ഇതാക്കി. വേപ്പില ഇല്ല, അത് എപ്പോഴും പറയേണ്ട കാര്യമില്ലല്ലോ.
ഉം.
വേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ ഇപ്പം ഇടേണ്ടതാണ് ഇത്തിരി.
ഉം.
ഓക്കെ, അപ്പോൾ ഇതൊന്നും ചൂടാകട്ടെ.
ഇന്ന് തേങ്ങ അരച്ച മീൻ കറി. ഉം.
അതെ, തേങ്ങ ക്യാബേജ് അരിയണം അവിടെ.
അയ്യോ, ദേ ഇവിടെ വേറെ സൈഡിൽ കൂടെ ഞങ്ങക്ക് പണിയൊക്കെ നടപ്പുണ്ട് കേട്ടാ.
ക്യാബേജ്.
ക്യാബേജ് ദേ ഇവിടെ ഇത് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
അയ്യോ, ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യട്ടാ, ചപ്പാത്തി മിഷ്യനേലും സ്പീഡിൽ ഉണ്ടാക്കി കളയും.
ഉം. ആ, അത് നല്ല സോഫ്റ്റ് ചപ്പാത്തിയാ.
നല്ല നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്. ആ
അത് ഉണ്ടാക്കേണ്ട കുഴപ്പമില്ലെന്ന് പറഞ്ഞാലും ഞങ്ങൾ ഉണ്ടാക്കും.
അതെ,
ഞങ്ങക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ടിരിക്കണം.
അതുകൊണ്ടത് കൊള്ളാം.
We'll make chapati now.
ആ അതെ, ഇനി ചപ്പാത്തി ഉണ്ട്.
ഇനിയും ഉണ്ടാക്കണ്ട.
ദേ ഇവിടെ ചപ്പാത്തി
ആ ദേ രാവിലെ ഉണ്ടാക്കിയതിന്റെ ബാക്കി ഇട്ടേക്ക്.
ബാക്കി ഇവിടെ ഇത് വെച്ചേക്കണേ.
ഇതൊക്കെ വേറെ നിസ്സാര നേരം കൊണ്ട് ഉണ്ടാക്കി കളയും. നമ്മൾ ചിലപ്പോൾ അപ്പുറത്തോട്ട് ഇവിടെ വരുമ്പോ ഇതൊക്കെ ചപ്പാത്തിയായിട്ടിരിക്കും ഇവിടെ.
അതെ, ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്ക നല്ല സ്പീഡാണ് അതിന്. എനിക്കത് ഉണ്ടാക്കാൻ പോലും അറിയില്ല.
അപ്പൊ ഇന്ന് എന്നോട് പറഞ്ഞേ, ചേട്ടാ പൊടി തീർന്നെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞ നാളെ ഞാൻ 2 ചാക്ക് എടുത്തിട്ട് വരാം.
ഓക്കെ, ചൂടായ എണ്ണ.
ചൂടായി വരുന്നു.
ഇനി ഇത് ഓഫ് ചെയ്യാം കേട്ടോ. ഇത് അത് ഈ മീൻ വെച്ച് നമ്മളധികം റിസ്ക് എടുക്കാൻ പാടില്ല.
ആ മീൻകറി ഓഫ് ചെയ്തല്ലേ?
ഇപ്പൊ നമുക്ക്
പൊടിഞ്ഞു പോവും.
ഏറ്റവും ടേസ്റ്റ് നമ്മുടെ അയിലയില്ലേ, ഇവിടെ മക്രയില്, അതാണ് നല്ല നല്ല ടേസ്റ്റായിട്ട് വരുന്നത്.
അയല തേങ്ങ അരച്ച് വെക്കാൻ നല്ല കറി.
അതൊക്കെ പിന്നെ കുറച്ച് നേരം കിടന്ന് ഇതിനകത്ത് ഇരുന്നെന്ന് വെച്ചാലും കുഴപ്പമില്ല. ഈ മീനെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവിയലായി പോകും. അതുകൊണ്ട് കണ്ടാ ഇത് ഇങ്ങനെ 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 തന്നെ ഗ്ലഞ്ചം ഗ്ലഞ്ചമെന്നും പറഞ്ഞ് ഇങ്ങനെ വരും.
ആ ഓക്കെ ഓക്കെ. ആ എണ്ണ തെളിഞ്ഞു തുടങ്ങിയില്ലേ?
അതെ, ഇതേ കണ്ട എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്.
ഉം.
ഇനി നമുക്കിപ്പോൾ വരുകയാണ്. ഇനി പുളി കൂടുതലുണ്ടാന്ന് നോക്കണം, അല്ലെങ്കിൽ അത് പണി കിട്ടും അല്ലേ.
ഉം.
കുറച്ച് ഉലുവ. ആ ചൂടായില്ല, അതായിക്കോളും, പേടിക്കണ്ട, ഒന്നും പേടിക്കാനില്ല, അതായിക്കോളും.
ആ ഇപ്പായി.
ഈ വെള്ളത്തോടെ കയ്യിലിടട്ടെ എണ്ണയിൽ.
ആ ബെസ്റ്റ്. കളിക്കണ.
അല്ല അത് രസമല്ലേ. ഇപ്പം ഒന്ന് വേണം കേൾക്കും നമ്മളീ ചിക്കൻ പീസൊക്കെ.
അതുവഴി ഓടുകയും ചെയ്യരുത് എന്നിട്ട്.
ഇല്ല, ഈ കഴിഞ്ഞ ദിവസേ ഇന്ന് ആ ചിക്കൻ ഉണ്ടാക്കിയെന്നല്ലേ, ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്.
ഉം. ഉം.
ഈ അടപ്പ് പൊക്കിയപ്പോൾ ഇതേപോലെ ഫ്രൈക്കുള്ള ചട്ടി ഇപ്പുറത്തിരിപ്പുണ്ട്. പൊക്കി ഇങ്ങനെ എടുത്ത് ഈ അടപ്പിൻ്റെ അടിയിൽ നിന്നുള്ള വെള്ളം ഇതിലോട്ട്. ഞാൻ ഞെട്ടിപ്പോയി ഒരു ചാട്ടം ചാടി വീണത് അന്നയുടെ കാലയിലോട്ട്.
ഓ,
അത് അടിപൊളിയായിരുന്നു.
കാലയിലോട്ട് വീണതാ.
ആ അവളൊരൊറ്റക്കാരന്
ആ അതെ, വെള്ളം ഇപ്പൊ എങ്ങാണ്ടെന്നും വന്നല്ല.
പെട്ടെന്നൊരു 100 കിലോ ചാടി ഒരു ചെറിയ കാലയിൽ പോയി വീണാലേ.
ആ ഇട്ടോ ഇട്ടോ ഇട്ടോ
നീ പറയുമ്പോ അങ്ങനെ ആക്കാൻ നിൽക്കുകയാണ്.
ഇട്ടോ ഇടൂ,
ഇല്ല ഇല്ല, സമയമായില്ല.
സമയമായി എന്നേ. അത്
ഇല്ല ഇല്ല, ചമ്മിപ്പോയി ചമ്മിപ്പോയി.
Wasted.
Wasted wasted അല്ലെങ്കിൽ നമ്മൾ വേസ്റ്റഡ് ആണല്ലോ കറി വെക്കണ കാര്യം വരുമ്പോ. ആ പക്ഷെ ഇപ്പൊ ആയില്ലേ?
ഇല്ല ഇല്ല, ആ ഇപ്പോഴാണ് ആയത്.
വീണ്ടും വേസ്റ്റഡ്.
ആശാൻ പറയും
ആശാനെ ഇതൊക്കെ പഠിപ്പിച്ചത് ആരാണ്? ആരാണ്?
യൂട്യൂബ് നോക്കി.
ബോർഡ്ന്ന്. ഭാര്യക്ക് ഒരു ക്രെഡിറ്റ് ഇരിക്കണേ, ഒരു ക്രെഡിറ്റ് ഭാര്യക്ക് കൊടുത്തൂടെ?
എൻ്റെ പൊന്നേ, എന്തിന് ഞാനിത് പഠിക്കുമ്പോ നീയൊന്നും ഇല്ല.
പിന്നെ
ഞങ്ങളേ സൗദിയിൽ ചെന്ന് ഗതികേട് കൊണ്ട് പഠിച്ചതാണ് കുക്കിങ്.
ഏയ് അപ്പൊ ഞാനില്ലല്ലോ അല്ലേ സൗദിയിൽ പഠിക്കുമ്പോ?
നീ ഉണ്ടാവുമായിരിക്കും. ആ ഉണ്ടല്ലേ.
Pochetta was asking how much tenga to put. You were asking with Chechi. Ah.
ആ
അതൊന്നും വീഡിയോയിൽ പറയാൻ പാടില്ല. അത് കൊള്ളാം. തേങ്ങ ഇടാതെ തേങ്ങ ഇടുന്ന നേരത്തെ വന്നപ്പോ ഞാൻ
ഇപ്പൊ ചേട്ടൻ വേസ്റ്റഡ്.
Chechi 1, Cheta 0.
ചോദിച്ച്, അല്ല അല്ല അല്ല, ആ പാക്കറ്റിലുണ്ടായത് ഇവിടെ പാക്കറ്റിലാണല്ലോ തേങ്ങ ഇത് വരുന്നത്.
ഫ്രോസൺ.
അപ്പൊ അത് ഇളയാളാണ് എടുത്തോണ്ട് വന്നത്. അപ്പൊ അത്രയും തേങ്ങ എടുത്തപ്പോ ചേച്ചിയാണ് പറഞ്ഞത് അത്രയും തേങ്ങ വേണ്ടത്. ഞാൻ പറഞ്ഞ അത്രയും വേണോന്നാണ് ഞാൻ പറഞ്ഞത്.
ആ അപ്പഴറിയില്ലല്ലോ താങ്കൾക്ക്.
നിനക്കല്ലേ അറിയില്ല അഞ്ഞത്, വേണ്ടെന്ന് പറഞ്ഞ നീയല്ലേ.
ആ ആ അതാണ്
Chechi is Main. Without Chechi, no Cheta.
Rent കൂട്ടേണ്ടി വരും, റെന്റ് കൂട്ടേണ്ടി വരും.
കണ്ടാ, പക്ഷെ എനിക്ക് വയ്യ. എണ്ണേനെ ഞാൻ ഇവിടുന്ന് വിടുന്നില്ല. ഇപ്പൊ കണ്ട കൂടുതൽ എണ്ണ തെളിഞ്ഞു തുടങ്ങിയല്ലേ? പീസൊക്കെ ഇൻടാക്റ്റ് ആയിട്ട് കിടപ്പുണ്ടല്ലോ അല്ലേ? കുഴപ്പമൊന്നുമില്ല.
ഇല്ല ഇല്ല, ഉടഞ്ഞിട്ടൊന്നുമില്ല, നല്ലതാണ്. നമുക്ക് ഇതും കൂടെ ഇട്ടിട്ട് ടേസ്റ്റ് നോക്കാം. പുളി കൂടാണ്ടിരുന്നാൽ മതി. സ്മെല്ലില്ലേ? ഈ പാത്രം അടിപൊളി പാത്രമാണ്. കുറേ ആൾക്കാർക്കൊക്കെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്.
അതെ, ഇതിപ്പോ നമുക്കൊരു ചെറിയൊരു പെട്ടെന്നൊരു ബിരിയാണി വെക്കാനാണേലും അല്ലേ, അത് നല്ലതല്ലേ?
ആ ആ ആ ആ നല്ലതാണ്. പക്ഷെ ഇവിടെ ഇപ്പൊ വെക്കലില്ല ഉടനെ.
അതിന് ഞാൻ വെക്കാൻ പറഞ്ഞില്ലല്ലോ. ഞാനൊരു ആ ആ ഇട്ടോ ഇട്ടോ ഇട്ടോ.
ദേ ഇത് അതിലോട്ട് ഇടിയാണേ.
അയ്യോ കാണുന്നില്ല. ആ ഇട്ടോളൂ.
അതിൻ്റെ ആ ഒരു മണം അല്ലേ?
എന്റെ സാറേ, ഇനി അടുത്ത കറിയായി,
കറിയായി. ഇനി അത് Of ചെയ്ത്,
Cabbage white.
കാബേജുമായി. ദേ കാബേജുമായി.
അല്ല അല്ല ക്യാബേജായി. ഇനി ക്യാബേജ് നമ്മൾ ഇത്തിരി കടുക് അങ്ങോട്ട് പൊട്ടിച്ചെടുത്തിട്ട്,
നിങ്ങൾ അവിടെ ഇവിടെ ഒക്കെ പറഞ്ഞാൽ എനിക്ക് ക്യാമറ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല.
അല്ല അത് കഴിഞ്ഞല്ല, ഇത് എന്തായാലും ഇതിനകത്ത് എണ്ണ ആയതല്ലേ, അതിൻ്റെ കടുകും കൂടെ അങ്ങോട്ട് പൊട്ടിച്ചേക്കാം. എന്നിട്ട് നമുക്ക് ഈ കറിയുടെ ടേസ്റ്റ് നോക്കാം.
ഓക്കെ ഓക്കെ, അപ്പൊ ഇനി കറിയുടെ ടേസ്റ്റ് എടുത്തിട്ട് നോക്കാം.
ഓക്കെ, കട്ട് ചെയ്തു. ആഹാ
ആ ഫൈനൽ സ്റ്റേജ്.
ആഹാ, ഈഹാന്നൊക്കെ പറയുന്നുണ്ട്. ടേസ്റ്റ് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും
കഴിച്ചു നോക്കിയിട്ട് പറയാട്ടാ. ഓക്കെ, പക്ഷെ കാണാനൊക്കെ നല്ല സൗന്ദര്യമൊക്കെ ഉണ്ട് കേട്ടോ.
എന്നെ പോലെ.
Makeup.
കൊള്ളാം കൊള്ളാം, സൂപ്പർ. മണം കൊള്ളാം, കാണാൻ കൊള്ളാം. ഇനി ടേസ്റ്റ് നോക്കാം അല്ലേ?
ഇത് രണ്ടും നല്ലതാണ് ടേസ്റ്റ് ഉണ്ടാക്കിയാലെന്നാ പറയണത്.
Picture अभी बाकी है.
ആ പിക്ചർ അബീബി ബാക്കി ഹെ ഭായ്. അതങ്ങനെ അല്ല,
ഉപ്പ് നോക്കാം.
പിക്ചർ അബീബി ബാക്കി ഹെ ഭായ്.
अभी पूरा हुआ.
എന്താണ് വികാരമില്ലാത്തത്?
പുളി അതെ,
ആ
പുളി ഇച്ചിരി മുമ്പിലാണ്.
അപ്പ ആ പുളി കൂടിപ്പോ.
പുളി പെറുക്കി കളയണം. അവിടെ അവിടെ ഇല്ല. അപ്പൊ നമ്മൾ പുളിയെല്ലാം പെറുക്കി മാറ്റി. ഇനി ഇതേ കുറച്ച് ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒക്കെ ആകേണ്ടതാണ്. നോക്കട്ടെ,
ഇളക്കുന്നില്ലേ?
ഇളക്കാൻ പോയി. ഇളക്കലൊന്നുമില്ല, ദീപണിയായിരുന്നു. അവിടെ നിന്നൊരാൾ ഡാൻസ് കളിക്കും.
Shake it, shake it, shake it.
ആ, ഇനി ഒരു പ്ലേറ്റിലേക്ക് എടുത്തിട്ടല്ലേ നിങ്ങൾ ടേസ്റ്റ് നോക്കുന്നത്?
എന്തിന് അങ്ങനെയൊക്കെ ആരെങ്കിലും നോക്കുക?
പിന്നെ അയ്യോ, അപ്പൊ എങ്ങനെയാ ടേസ്റ്റ്?
ഇങ്ങനെ എടുക്ക്, കയ്യിലോട്ട് ഇങ്ങനെ ഒഴിക്കുക. കണ്ട, ഇങ്ങനെ കുഴമ്പ് പോലെ കിടക്കും. വേറെ ഒരു കുഴപ്പമില്ല, അടിപൊളി സാധനമാണ്,
എന്താണ്, എന്ത് പറ്റി?
Let him savor it.
അടിപൊളി. ആ ഇപ്പൊ അല്ലടി എടുത്ത് അങ്ങോട്ട് വിഴുങ്ങിയല്ലാണ് ഇങ്ങനെ ആസ്വദിക്കും. ദേ ഇപ്പൊ കറക്റ്റായിട്ട് കാണിച്ചു തരും. ബാ, അല്ല നോക്കേ നോക്കേ, ഒന്ന് നോക്കിയേ ഒന്ന്, ഇത് എന്താണിത്?
ആ, ടേസ്റ്റ് നോക്ക്, ടേസ്റ്റ്
കൈ ആദ്യം ഇങ്ങനെ തുടക്കി, ആ എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട്
ബെസ്റ്റ്
Prasada.
എടുത്തിട്ട് നക്കിയിട്ട് ഇനി അഥവാ കൊള്ളിയില്ലെങ്കിലും അടിപൊളിയാന്ന് പറഞ്ഞു.
പ്രസാദം
എങ്ങനെയാണ്? അല്ല ഞാൻ തമാശയല്ലേ നിങ്ങൾക്ക്? അല്ല അല്ല അല്ല, ഞാൻ തമാശയല്ല, അത് ഞാൻ തമാശക്ക് പറഞ്ഞ.
അടിപൊളി.
Seriously, നല്ല നല്ല ഉണ്ട്.
എങ്ങനെയുണ്ട്? നല്ലതല്ലേ? അത് ഇച്ചിരി ചോറും കൂട്ടി അങ്ങോട്ട് കഴിച്ചോ.
ചോറ് ചോറ് എവിടെ?
ആ, ഡൺ. ചോറ് ചോറ് എവിടെ?
അല്ല ക്യാമറമാനെ നോക്കണം.
വേണ്ട, എൻ്റെ എണ്ണ പറഞ്ഞു ഓൾറെഡി നന്നായി.
കൊള്ളാം.
അടിപൊളിയല്ലേ?
പക്ഷേ നമുക്ക് എന്തായാലും ഒരു പൊടിക്ക് പുളി മുമ്പിലാണ്.
തേങ്ങ അരച്ച മീൻകറി. ആ
അത് കുഴപ്പമില്ല, അത് നല്ലതാണത്.
ആ, മീൻകറിക്ക് പുളി വേണമല്ലോ.
ഇനി ക്യാമറമാൻ നോക്കിയേ, സത്യസന്ധമായ അഭിപ്രായം പറഞ്ഞു.
എന്നാ ഞാൻ നോക്കാം.
ഞാൻ വെറുതെ തമാശ പറഞ്ഞ. ഒരു പൊടിക്ക് പുളി മുമ്പിലല്ലേ, അത് നമ്മളാ പുളി ഇച്ചിരി അങ്ങോട്ട് ഇട്ടാണ്. നോക്കിയേ, നല്ലതല്ലേ?
കൊള്ളാട്ടോ, അടിപൊളി. നാട്ടിൽ വെക്കണ നമ്മുടെ തേങ്ങ അരച്ച മീൻകറി തന്നെ.
ആ അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം അല്ലേ?
അതെ, അടുത്ത വേറൊരു റെസിപ്പി ആയിട്ട് വരാം.
അതെ, നമുക്ക് മിക്കവാറും ഒരു കർണാടക റെസിപ്പി വെക്കേണ്ടി വരും.
ആ, എന്നെ മെയിൻ ഷെഫായിട്ട് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.
Yes.
Okay,
Okay.
Okay, bye.
Bye.
Like, share, subscribe.